ഇരിക്കൂർ ഉപജില്ലാ കലോത്സവ നഗരിയിൽ നിന്നൊരു കൊച്ചു സുന്ദരി നമ്മളോടൊപ്പം ചേരുകയാണ്. നമുക്ക് കൂടുതൽ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു വരാം. നമ്മുടെ പേര്?
ഇവാഞ്ചൽ.
ഇവാഞ്ചൽ. ഏത് ഫസ്റ്റ് അടിച്ചത്?
ലളിതഗാനത്തിന്, ശാസ്ത്രീയ സംഗീതത്തിന് സെക്കൻഡ്.
ഇതിനു മുമ്പ് മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ആ.
അതിനൊക്കെ ഫസ്റ്റ് അടിച്ചായിരുന്നോ?
ആ, യെസ്.
ഇനിയിപ്പോൾ ജില്ലയിലേക്കുണ്ടോ? ആരാ കൂടെ?
അമ്മ.
അമ്മയാണോ?
ആ.
സന്തോഷം തോന്നുന്നു. മോളുടെ ടീച്ചേഴ്സിന്റെ സപ്പോർട്ട്, ടീച്ചേഴ്സ് നന്നായിട്ട് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് സ്കൂളിൽ നിന്ന്, പിന്നെ music teacher Kalyani music school, ആ Iritty Kalyani school of music, Carnatic music.
Kalyani teacher പഠിപ്പിച്ചതാ?
മോളിപ്പോൾ 5 വയസ്സ് മുതൽ പഠിക്കുന്നത്.
അതെയോ?
ആ.
അപ്പൊ രണ്ടുപേരും പാട്ട് പാടിയാലോ നമുക്ക്? പാടി.
ആ ആ ആ ആ നിലാ മഴയുടെ രാഗപിപഞ്ചിക മീട്ടുവാൻ ആരൊരാൾ ചാരെ വന്നു. നിലാ മഴയുടെ രാഗപിപഞ്ചിക മീട്ടുവാൻ ആരൊരാൾ ചാരെ വന്നു. തരളിത ഭാവങ്ങൾ താമരയല്ലി പോൽ ആരെയോ ഏറെ നാൾ കാത്തിരുന്നു. നിലാ മഴയുടെ രാഗപിപഞ്ചിക മീട്ടുവാൻ ആരൊരാൾ ചാരെ വന്നു.
ഓക്കെ, അടിപൊളിയായിരുന്നു കേട്ടോ. ക്യാമറമാൻ അജിത്തിനൊപ്പം സൂര്യ അനൂപ്, AJ NET news.